Improvement to one of the camera sensors on them. Do you know what they've done here? Each camera on the X5 has a 144% larger sensor than the already
അച്ഛാ, നമുക്ക് ഇതേപോലത്തെ വീഡിയോ എടുക്കാൻ പറ്റുമോ?
പറ്റുമല്ലോ, പക്ഷേ അതിനൊരു 55,000 രൂപ ചിലവുണ്ട്. ഇത് Insta360യുടെ X5 എന്ന് പറഞ്ഞ മോഡലാണ്. അതിലാണ് കൂടുതലും ഇങ്ങനെയുള്ള ഫുട്ടേജൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ അത്രയും പൈസ ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഒരു ക്യാമറയാണ് വേണ്ടത്. അങ്ങനെ ഒരു ഐറ്റമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ക്യാമറ. ഇത് കാഡോ എന്ന് പറയുന്ന കമ്പനിയുടെ qoocam3 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ അവസാനം പറയുന്നതാണ്. ഇത് നമ്മൾ Insta360 എന്ന് പറയുന്ന മോഡലിൽ വരുന്ന എല്ലാ ഷോട്ടുകളും ഈ ക്യാമറ വെച്ച് നമുക്ക് എടുക്കാൻ സാധിക്കും, അതും അത്രയും ചിലവില്ലാതെ. QCAM എന്ന് പറയുന്ന ഈ മോഡലിൽ 5.7K resolution വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് 10 മീറ്റർ വാട്ടർ പ്രൂഫാണ്. പക്ഷേ അത് ഞങ്ങളിതുവരെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ 62 മെഗാ പിക്സൽ ഫോട്ടോയെ നമുക്കിതിൽ എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഫാസ്റ്റ് അപ്പച്ചർ f1.6 എന്ന് പറയുന്ന ഓപ്ഷനകത്തുണ്ട്. 4Kയിൽ 60 FPS വരെ വീഡിയോ ഇതിനകത്ത് അല്ലാതെ എടുക്കാൻ സാധിക്കും. പിന്നെ ഇൻവിസിബിൾ സ്റ്റിക്കിൻ്റെ ഓപ്ഷനും ഇതിനകത്തുണ്ട്. അത് പക്ഷേ നമ്മൾ ആഡ് ഓൺ ആയിട്ട് നമ്മൾ വേറെ വാങ്ങേണ്ടി വരും സ്റ്റിക്ക്.
അപ്പോൾ ഇത്രയും വൈഡായിട്ട് വരുന്ന ഷോട്ടുകളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ക്യാമറാസ് എന്ന് പറഞ്ഞാൽ Insta360യും GoPro ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മോഡൽ കൂടെ ഇപ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകൂടെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ക്യാമറയിലെടുത്ത കുറേ വിഷ്വൽസൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളിതിന് ശേഷം വേറെ ട്രിപ്പോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ചെറിയ ചെറിയ നമ്മുടെ ഔട്ട്ഡോറിലൊക്കെ ഉള്ള കാര്യങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊരു ഡ്രോൺ ഷോട്ട് പോലെയുള്ള ഷോട്ടുകളൊക്കെ എടുക്കാം. അതിൻ്റെ ഒരു അതുപോലെ സാമ്യം തോന്നുന്ന വിഷ്വൽസൊക്കെ നമുക്ക് ക്യാമറയിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ bike ride ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സൈക്കിൾ റൈഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കാറിൽ അതിൻ്റെ ആക്സസറീസൊക്കെ വാങ്ങി ക്ലാമ്പുകളൊക്കെ വാങ്ങി ഫിറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ ഒരു ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടിയിലൊരാൾ നമ്മളെ ഷൂട്ട് ചെയ്യുന്ന പോലെയുള്ള തോന്നിക്കുന്ന വിഷ്വൽസൊക്കെ നമുക്ക് ഈ ക്യാമറയിൽ എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുറച്ച് വിഷ്വൽസ് ഞാൻ ഇടുന്നുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരിക.
അപ്പോൾ ക്യൂബ് ക്യാം 3യിൽ എടുത്ത വിഷ്വൽസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ബേസിക് ആയിട്ടുള്ളൊരു വീഡിയോ ഉള്ളൂ, കൂടുതൽ ഡീപ്പായിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത് വാല്യൂ ഓഫ് മണി തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെ ചെറിയ മൈനസുകളോടെ ഞാൻ പറഞ്ഞുതരാം. ബാറ്ററി ബാക്കപ്പ് കുറവാണ്, പക്ഷേ അത് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ സാധിക്കും. ബോക്സിൽ 2 ബാറ്ററി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കാരണം അത് നമുക്ക് C type charging available ആണ്. അത് കാരണം എവിടെ വേണമെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാം, ഇൻക്ലൂഡിങ് പവർ ബാങ്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബിഗിനർ ലെവലിലുള്ള എല്ലാവർക്കും ഒരു ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാമറയാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആമസോണിൽ ഇതിന് വെറും 18,000 രൂപയേ ഉള്ളൂ, 80,000 റുപ്പീസ്. നമ്മളൊരു മാസം ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ആ വിലയ്ക്ക് ഈ ക്യാമറ വാല്യൂ ഓഫ് മണി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.